നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. വയനാട്ടിൽ 100-400-ൽ കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടു. കൃത്യമായ കണക്കുകളൊന്നും ഇതുവരെ വന്നില്ല. എങ്കിലും നമ്മൾ കാണുന്നുണ്ട്, 400, 380, 390 ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എത്രയോ മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് പോയി. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒരു ആയുഷ്കാലം മുഴുവനും സമ്പാദിച്ചത് വീടാവട്ടെ, മണ്ണാവട്ടെ, പൊന്നാവട്ടെ, അങ്ങനെ എന്തായിരുന്നാലും ഒറ്റ രാത്രി കൊണ്ട് എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ ഈ വിയോഗം എന്നെയും ഒത്തിരി തളർത്തി. കാരണം പ്രായമായവരെയൊക്കെ നോക്കുന്ന ഒരാളെന്ന നിലയിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ മാനസികമായിട്ടൊരു തളർച്ച. എന്തായാലും എല്ലാവരും പറയുന്നത് പോലെ നമ്മളെ കൊണ്ട് കഴിയുന്നതും നമുക്ക് വാർത്തയിലൂടെങ്കിൽ അല്ലെങ്കിൽ വായിലൂടെ വരുന്ന വാക്കിലൂടെയെങ്കിലും വയനാടിനൊരു കൈത്താങ്ങായി നിൽക്കാം. എന്തായാലും നമ്മുടെ അമ്മമാരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നമ്മുടെ തങ്കം ചെല്ലമ്മ തിരികെ വന്നിരിക്കുകയാണ്. പുതിയ അമ്മമാരൊക്കെ ഉണ്ട്, വിശേഷങ്ങൾ ഞാൻ അറിയിക്കാം. ചെല്ലമ്മ ഒരു 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. വരാനുള്ള കാരണം അമ്മ ഇവിടെ നിന്നാണ്. അമ്മയുടെ ഒരു മകന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. മകനും മകളും അപ്പോൾ വീട്ടിലുള്ളത് കൊണ്ട് അമ്മയെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിരുന്നതാണ്. ഒരു 2 മക്കളും അമ്മയെ നല്ലപോലെ നോക്കുന്നവരാണ്. അവരുടെ സാഹചര്യമാണ് ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. എന്തായാലും അമ്മ തിരികെ വന്നു. നിങ്ങൾക്കെല്ലാം ഒത്തിരി പ്രിയങ്കരിയായ ഒരമ്മയാണ് നമ്മുടെ ചെല്ലമ്മയമ്മ. അപ്പോൾ ചെല്ലമ്മയമ്മയുടെ വിശേഷങ്ങളിലൂടെ നമുക്ക് വീണ്ടും നമ്മുടെ വീഡിയോസിലേക്ക് സജീവമായി വരാം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കും. നേരെ വീഡിയോയിലേക്ക്.
അതെന്താ?
തിരുവല്ലായി പോകുന്ന ദൂരം വരെ ഇന്ന് രാവിലെ
അല്ല, ഇവിടുന്ന് പോകുമ്പോ ഈ കോലം അല്ലായിരുന്നല്ലോ.
പോയി 3 മണിയായിരുന്നു വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ.
ഇവിടെ ആവുമ്പോ നന്നാവുമോ? ഉറപ്പാണോ? ഇപ്പൊ നടക്കുകയൊക്കെ ചെയ്യുവോ? സ്വന്തമായിട്ട് നടക്കുവോ? കുഴപ്പമൊന്നുമില്ല.
പയറ് പോലെ.
പയറ് പോലെ നടക്കും. പഴയ ഉഷാറൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഉണ്ട് ഉണ്ട്.
എന്നെ ചീത്ത വിളിച്ച ഓർമ്മയുണ്ടോ?
ഏ?
എന്നെ ചീത്ത വിളിച്ചല്ലോ ഓർമ്മയുണ്ടോ?
അയ്യോ.
ഏ?
എന്റെ മോനച്ഛനല്ലയോ, പൊന്നു മോനല്ലയോ.
ആ, ഈ മോനെ വിളിച്ച് നേരെ തിരിച്ചായിരുന്നു.
ആയിരുന്നു.
ആ, പോടാ, കുഴപ്പമില്ല, ക്ഷമിച്ചില്ലയോ? ഇപ്പൊ സന്തോഷമാണോ?
സന്തോഷമാണ്. അന്നത്തെ ബോധമുണ്ടല്ലോ.
അന്നത്തെ രീതിയിൽ ബോധമുണ്ട് ഇപ്പൊ കേട്ടോ. കേട്ടോ,
എന്നെ ഉള്ളിൽ.
അന്നത്തെ രീതിയിൽ ബോധം തെളിഞ്ഞിപ്പോ ഇല്ലയോ?
ആ, അന്നത്തെ ഇച്ചിരി ബോധം കൂടിപ്പോയി.
ബോധം കൂടി ഉന്മേഷമായി ഉഷാറായി.
ആ ആ
പക്ഷെ ആളങ്ങ് സൂക്ഷിച്ച്,
ആ, അത് പോട്ടെ.
ആളങ്ങ് മെലിഞ്ഞ് ആകെ.
ഇവിടെ കിടന്ന് ചാകണമെന്നാ എൻ്റെ വിധി.
അതിപ്പോ എല്ലാരും ചാവും.
ആ,
ആരാ ചാവാത്തെ?
എല്ലാരും ചാവും.
ചിലപ്പോ അമ്മയൊക്കെ മുമ്പേ ഞാൻ ചാവും.
ഇത് കാരണം
ചുമ്മാ അല്ലേടെ, എന്ത് പടേ ഇത്, ഇങ്ങനൊക്കെയാണോ?
ഇങ്ങോട്ട് മാറണം.
ആ പിന്നെ സുഖമാണോ? സുഖമാണോ?
ആണ്.
ആ നടക്കി അങ്ങനെ.
എൻ്റെ വീട്ടിൽ സുഖമായിരുന്നു.
ആ
ഇതുപോലെ ഒരു കട്ടില്, ഒരു തലകണി, ഒരു വിരി ഇട്ട് അന്ന് ഞാൻ കിടന്നത്. ആ കിടക്ക എൻ്റെ മോള് സൂക്ഷ്മമായിട്ടത് വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഞാൻ ഇനി ചെല്ലുമ്പോൾ അത് മരിക്കാന്നോ പോകുന്നത് ഒരു മനുഷ്യന്മാർ.
ആ.
അപ്പം ഞങ്ങൾ മനുഷ്യരാണോ കാട്ടളന്മാരാണോ? ചെല്ലമ്മേമോ ഇങ്ങോട്ട് നോക്കുന്നേ. ചെല്ലമ്മേമേ എങ്ങനുണ്ട്?
എന്തോ? ആ, എന്നെ നോക്കാം.
ചെല്ലമ്മേമേ, ചെല്ലമ്മേമ്മ വീട്ടിലൊക്കെ പോയിട്ട് വന്നേല്ലയോ?
എന്തോ? ആ,
വീട്ടിലൊക്കെ കോട്ടയത്തൊക്കെ നല്ല കറങ്ങി നടന്നായിരുന്നോ?
ഞാനെങ്ങും പോയില്ല, എങ്ങും പോയി.
എങ്ങും പോയില്ല. എന്നിട്ട് ഞാൻ പലപ്പോഴും പലയിടത്തും റോഡിലൊക്കെ വെച്ച് കണ്ടല്ലോ.
അത്
ഞാനേ തെങ്ങണ വെച്ച് കണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ നമ്മുടെ ആ കൂട്ട് റോഡിൻ്റെ പേരെന്തുവാ? ചെല്ലമ്മയുടെ വീടിൻ്റെ അടുത്തൊരു കൂട്ട് റോഡില്ലയോ?
ആ, എനിക്കറിയില്ല.
ആ, അവിടെ വെച്ച് കണ്ടായിരുന്നു.
ആ
അവിടെയൊക്കെ നിൽക്കി കറങ്ങുന്ന കണ്ടായിരുന്നല്ലോ.
ആ, അവിടെ എല്ലാം നടന്നു
ആ ആ
കറക്കമായി.
ശരി. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അമ്മമാരൊക്കെ എങ്ങനെയുണ്ട്? പഴയ അമ്മമാരൊക്കെ ഉണ്ടോ?
ഓ, ഉള്ളവരൊക്കെ ഉണ്ട്.
കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ ആരേലും?
ആരും ഒന്നും പറയത്തില്ല.
ആരും ഒന്നും പറയത്തില്ല.
ആ,
ആരേലും എന്തെങ്കിലും പറയണേ എന്നോട് പറയണേ.
ഞാൻ പറയത്തില്ല.
പറയത്തില്ല.
ആ, ഞാൻ ഒരു ജീവി, മനുഷ്യജീവിയാ.
മനുഷ്യജീവിയാണോ?
ആ, അത് അങ്ങനെ പറഞ്ഞ് നടന്നാൽ അതെനിക്ക് യോഗ്യതയ്ക്ക് പോരാ.
ആയിക്കോട്ടെ, പോരാ.
ആ,
ആ, ആരുടെയും കുറ്റങ്ങൾ പറയരുത്.
ആരുടെയും പറയത്തില്ല.
ആ,
ഒരുത്തരുടെ ഒരു കാര്യം ഇവിടെ ഇവരൊക്കെ ഇരിക്കുന്നല്ലോ ചോദ്യം ഞാൻ വല്ലതും കുറ്റം പറയുന്നുണ്ടോ?
എന്തിനാ ഇപ്പം കരഞ്ഞേ? അല്ല, കരയാൻ ഞാൻ പറഞ്ഞോ?
ഓ,
ചെല്ലമ്മേമോ, ഞാൻ അതുകൊണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് കരച്ചിൽ നാരായണി എന്ന് വിളിക്കുന്നേ. നാരായണിയെ, കരച്ചിൽ നാരായണി എന്തിനാ കരയുന്നേ?
എന്തോ?
ഞങ്ങളെല്ലാരും കുളിച്ചതാ.
എല്ലാരും കുളിച്ചോരാ.
ഇത് പിന്നെ ഇരുന്ന് തിന്നോളാം.
ഏ, കുളിച്ചവർക്ക് എന്താ വാട വരത്തില്ലയോ?
ആ
ഏ, കുളിച്ചവർക്ക് വാട വരുമല്ലോ.
ആ.
ഏ, ശരി. ശാന്തമ്മോ, എങ്ങനുണ്ട് നാരായണ ചെല്ലമ്മയമ്മ പോയിട്ട് വന്നിട്ട് എങ്ങനുണ്ട്?
എന്തോ? ഓ, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
ആ.
രണ്ടുപേരുടെ കൂട്ടാണോ?
എനിക്കങ്ങനെയൊന്നുമില്ല മോനെ.
കൂട്ടായാലും കൂട്ടല്ലേലും എൻ്റെ വല്യമ്മയെ പോലെ തന്നെയാണ്.
ഇത്?
ഞാനങ്ങനെ
ആ, ശാന്തമ്മയ്ക്ക് എങ്ങനാ?
ആ
എനിക്കങ്ങനൊന്നും പറയാനില്ല.
ശാന്തമ്മയുടെ കൂട്ടുകാരിയാണോ?
ഓ, എന്ന് പറയാനില്ല.
എന്ന് പറയാനില്ല.
ഓ, എനിക്കെല്ലാവരും ഒരു, എന്നാലും അമ്മയെ കണ്ടപ്പം മോളെ.
എല്ലാവരും ഒരുപോലെ. ആ, ഒരു സ്നേഹം.
ആ.
ആ.
കുഴപ്പമില്ലാത്ത അമ്മയാണോ?
എന്തോ?
കുഴപ്പമില്ലാത്ത അമ്മയാണോ?
ആ.
നമ്മുടെ മുമ്പ് ഇവിടെ നിന്ന അമ്മയില്ലയോ?
എനിക്ക് ഞാൻ കണ്ടിട്ടില്ല മോനെ.
അയ്യോ, അങ്ങനെ പറഞ്ഞ അങ്ങനെ. ആ, അവിടെ ഇരുന്ന്. ഏമേ,
എവിടെ വെച്ച് കണ്ട്?
ഇവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഏ ശാന്തമ്മേ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
എന്നാ ഉണ്ടായിരുന്നായിരിക്കും.
ചെല്ലമ്മേമോ?
എന്തോ?
ചെല്ലമ്മേമ്മയ്ക്ക് ഓർമ്മയുണ്ടോ ശാന്തമ്മേ?
ശാന്തമ്മ ഓർമ്മയുണ്ട്.
ആ.
സ്ഥിരം ഇവിടൊന്നുമില്ലായിരുന്നു.
ആ.
ആ,
ഞാൻ ആറന്മുള പോയായിരുന്നു.
അവരുടെ വീട്ടിലായിരുന്നു.
ആര് പറഞ്ഞു? ശാന്തമ്മ ഇവിടെ വന്നിട്ട് കൊല്ലം 3 ആയി.
ആ, 3 കൊല്ലമായുള്ളല്ലോ. ഞാനെന്നാ ഒരു 12 വർഷമായല്ലോ ഇവിടെ.
ഓ, അയ്യോ, ഭയങ്കര അഭിനയമാ, ഭയങ്കര അഭിനയമാ ഇല്ലയോ?
മതി, ഇതെടു.
എന്താ എടുക്കാൻ?
ഈ മൊബൈല്.
ആ ശരി, ഇനി നമുക്ക് എന്തുവാ പരിപാടി? അടുത്ത പരിപാടികളൊക്കെ എന്തുവാ?
എനിക്കൊരു പരാതിയില്ല.
ആ.
ഇവിടെ ഒന്ന് കഴിഞ്ഞു കൂടണം.
ആ,
പിള്ളേർ വരത്തില്ലെന്ന് പറഞ്ഞേച്ചാ പോയത്.
വരത്തില്ലെന്ന് പറഞ്ഞാ പോയെ.
ആ.
ഞാൻ അവരെ കുറ്റമേ പറയത്തില്ല. അവര് വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയതാ അല്ലയോ? അപ്പൊ അവിടുന്ന് കറങ്ങാൻ ഇറങ്ങിയോണ്ടല്ലയോ?
അയ്യോ, ഞാൻ കറങ്ങാൻ പോയതല്ല.
പിന്നെ എവിടെ പോയതാ? ശങ്കരനെ കാണാൻ പോയാണോ?
അല്ല, ശങ്കരനുമില്ല.
പിന്നെ പിന്നെ
എനിക്ക് ശങ്കരനെ എനിക്കറിയത്തില്ല.
പഴയ കാമുകന്റെ പേരെന്തുവായിരുന്നു? ശങ്കരനല്ലയോ? ആ, പിന്നെ എന്തോയിനാ വല്യപ്പന്മാരെ കാണാൻ പോയേ? നിങ്ങൾ വല്യപ്പന്മാരെ കാണാൻ പോയല്ലയോ?
ഞാൻ വല്യപ്പനെയും വല്യമ്മയൊന്നും കാണാൻ പോയില്ല.
പിന്നെ ആരെ കാണാൻ പോയതാന്ന് പറ. ഏ,
ഈ ഇവനെ ഞാൻ ചവിട്ടിക്കൊല്ലണം.
ഇവിടെ വന്ന
അതിനായി വലിച്ചു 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 കൊണ്ടുവരുന്നത്.
എന്നെ ചവിട്ടും, എന്നെ ചവിട്ടും.
ഞാൻ ചവിട്ടാതിരിക്കാനാണ് ഞാൻ മാറി മാറി പോകുന്നത്.
ആണോ? ആ, എന്നാ കുഴപ്പമില്ല.
ആ.
ആ.
ഇത് അമ്മ
കഴിഞ്ഞ് വന്ന്.
ഈ വന്നപ്പോഴേ തുടങ്ങിയോ കരച്ചില്?
നാരായണി.
അതിപ്പോ കരയിക്കുക.
ആര് ആര് കരയിക്കുന്നു?
ആരാ കരയിച്ചേ?
എന്റെ മോനാ, എന്റെ മോനാ,
ഞാനെന്താ എന്നാ കരയിക്കുന്നേ?
ഏത് മോനാ?
എന്റെ മോനാ.
ഏത് മോനാ? ആ മോനെ ഏതാ അത്?
അതിപ്പോ ഇവിടുത്തെ മോനാ.
അറിയാവോ?
പിന്നില്ല.
ആ മോനെ എങ്ങനെ അറിയാ?
ഓ, ഞാനിവിടെ അല്ലായിരുന്നു, ആന്ധ്രയുടെ വെളിയിലായിരുന്നു.
ആന്ധ്രയ്ക്കും വെളിയിലായിരുന്നോ? ഇതൊക്കെ എന്തോ പറ്റിയതാ?
യ്യോ!
ഇതൊക്കെ എന്തോ പറ്റിയതാ?
മക്കളെ, ഇതൊക്കെ ചൊറിഞ്ഞു പൊട്ടിയതാ.
ചൊറിയുന്നുണ്ടോ അവിടെ?
ആ, ഇവിടെ നല്ല മുഖം മുടിയൊക്കെ കുരുവാ.
എവിടായിരുന്നു ഇത്രയും നാളും? ഇത്രയും നാളും എവിടായിരുന്നു?
അത് സൗന്ദര്യത്തിന്റെ മറുകാ അത്.
എവിടായിരുന്നമ്മ?
എന്റെ വീട്ടിലാ.
എന്തുണ്ട് അവിടെ വിശേഷം?
ഒരു വിശേഷം.
അന്നേരം ഇപ്പൊ ഞങ്ങളെയൊക്കെ കാണാനായിട്ട് വന്നയാന്നോ ഇപ്പൊ?
ആ,
ആരെ കാണാൻ വന്നയാ?
എല്ലാരെയും കാണണം.
ആരെയൊക്കെ അറിയാം അതിനകത്ത്?
ഇവിടെ ഇരിക്കുകയാണ്. ഈ എന്തുവാ എന്റെ കാലിൽ പിടിക്കാതെ? എന്തൊരു കഷ്ടമാണ്.
ഇതാരാ ഇത്? ഇതാരാ ഇത്? പേരെന്തുവാ?
എന്താണോ?
ചിരിയും കരച്ചിലും കൂടെ ഒരുമിച്ചാ വരുന്നത്. ശോശാമ്മയുടെ ചിരിയുണ്ടോ? ഈ അമ്മയുടെ ചിരിയും കരച്ചിലും കണ്ടിട്ട് അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടോ?
എനിക്ക് വയ്യ.
അതല്ലേ അമ്മയുടെ ചിരി നോക്കി. എന്തോ അത്ഭുതം കാണുന്നില്ലയോ?
എന്നെ എന്തുവാ ഈ കാണിക്കുന്നത്?
ശാന്തമ്മോ, ഇത് അറിയോ?
എന്റെ മോനെ, എന്നെ
അറിയോ?
ഞാൻ അറിയത്തില്ല, എന്നാലും കണ്ടു.
അങ്ങ് വിട്.
കണ്ടിട്ടുണ്ടോ?
ആ, എല്ലാവരും കണ്ടു.
ഇന്നാണോ കാണുന്നേ?
എനിക്ക് നല്ല പരിചയമില്ല.
അറിയത്തില്ലെന്ന്.
വലിയ പരിചയമില്ല.
ആ.
രാധേമ്മയ്ക്കോ?
ഞങ്ങൾക്കറിയാം.
താമരയമ്മയ്ക്കോ അറിയാവോ?
ഉണ്ട്.
പിന്നെ മറക്കാൻ പറ്റുവോ?
ഒരുപാട് പേരെ
പിന്നെ യുദ്ധം കുറെ നടന്നിട്ടുണ്ടല്ലയോ?
എന്റെ പൊന്നുമോനെ, ചുമ്മാ ഇരി മോനെ, എന്നെ ഇട്ടോണ്ട് പോകാൻ.
ഇവിടെ വന്ന് ഇവിടെ വന്നേച്ച് പോയോ?
ഹിന്ദി ഹിന്ദി.
കുറേ
ഇത് കണ്ട പിള്ളേരെ, നിങ്ങൾക്ക് നാണം വരുന്നില്ലയോ
ആരാത്?
ഞങ്ങളുടെ അയൽക്കാര് ആക്സിഡന്റ് പാവം.
ഇത് കാണിച്ചിട്ട്?
അയ്യോ, പിന്നെ ഭാനുമതി അമ്മയുടെ അയലത്തുകാരിയാന്നോ?
ആക്സിഡന്റ് പറഞ്ഞത് അറിയാം, മെമ്പറെ അറിയാം.
ആ ഭാനുമതിയമ്മയുടെ അതിലത്തെ അറിയാം.
ആന്നോ?
ഭാനുമതി അമ്മയുടെ ഒന്നും ആരും അല്ലേ?
ഭാനുമതിയുടെ
ഭാനുമതി അമ്മയുടെ ഒന്നും ആരും അല്ലല്ലയോ?
അല്ല.
എന്തിനാ കരയുന്നു?
എന്റെ മോനെ ചുമ്മാ ഇരി മോനെ, എനിക്ക് മേല് പെരുക്കുന്നു.
വണ്ടി ആക്സിഡന്റ് ഉണ്ടായി കൊണ്ടുവന്നേ.
വടി വേണോ അമ്മേ?
ഏ?
വടി വേണോ?
അയ്യോ, വേണ്ടേ.
അടിയല്ല, വടി വേണോ കൊടുക്കാനായിട്ട്?
വേണ്ടേ.
ഷോർട്ട് വീഡിയോ എടുത്തോ, ഷോർട്ട്.
ഇതാരാ ഇത്? പ്രശാന്തോ? എന്തോ പേരെന്തുവാ?
എനിക്ക് അതിന്റെ അടിക്കും എന്റെ.
പക്ഷെ ആ ഒരു ഓജസ്സും തേജസ്സും ഒക്കെ അങ്ങ് പോയി. ഇവിടെ നിന്നപ്പോ എന്ത് സുന്ദരിയായിരുന്നു.
അയ്യോ, അത് വിടല്ലേ.
ആകെപ്പാടെ 1 ഗ്രാമേ ഉള്ളൂ, ഊരി ഞാൻ എടുക്കാം.
അതല്ല, ഇത് 1 ഗ്രാം, ഇത് 1 ഗ്രാം സ്വർണ്ണമൊന്നും അല്ല.
അല്ലയോ?
ഇത് എനിക്ക് ഏതാണ്ട് ബാധയോ ഏതാണ്ട് കൂടിയപ്പോ ഒരു
ഓ, ഞാൻ വിചാരിച്ചു ഇത്. ഓ, ഇല്ല മൂപ്പിലാൻ തന്നെ അല്ലയോ? ഏ? ഇല്ല മൂപ്പില എന്റെ ശങ്കരൻ തന്നെയാണോ?
ബാധ കയറിയപ്പോ കൊടുത്തയാ.
ഇത് ബാധ എന്ന് കയറിയപ്പോ എന്റെ ശങ്കരൻ തന്ന മോതിരമായത്. നിങ്ങളുടെ ഇല്ല പഴയ മൂപ്പിലെ, ഇല്ല മണപ്പുള്ള മൂപ്പിലെ.
ഓ, മണപ്പുള്ള മൂപ്പിലാനൊന്നും തന്നിട്ട് എനിക്കൊന്നുമില്ല.
ആര് പറഞ്ഞേ?
മണ്ണ് തന്നിട്ടുണ്ട്.
ആര് പറഞ്ഞു നിങ്ങൾക്ക് മണപ്പുള്ള ഒരു മൂപ്പിലാനില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ആ.
എന്റെ മൂപ്പിലാനൊന്നും അല്ല.
നിങ്ങടെ അയിലത്തുള്ള മൂപ്പിലാനായിരുന്നു നിങ്ങൾ അവിടെ.
ഈ അമ്മയില്ലേ കരുനാഗപ്പള്ളി വെച്ചിട്ട് സ്ഥലം മാറ്റിയൊക്കെ പറഞ്ഞ തഴവായില്ലാന്നൊക്കെ അല്ലയോ?
ആ, അത് തന്നെ, അത് തന്നെ, അതെ, തഴവാക്കാരിയാ.
സുരേഷ് ഏട്ടനെ ചീത്ത വിളിക്കുവോ വഴക്കുറയൊക്കെ ചെയ്തേ.
തഴവാക്കാരിയാ. എന്നിട്ട് അവിടെ മൂപ്പിലാനെ കാണാൻ കോട്ടയത്ത് നിന്ന് ഇറങ്ങിയതാ.
ഇറങ്ങി.
ആ.
അതൊക്കെ ഒരു കാലം.
ഞാൻ അങ്ങനെയൊന്നും മൂപ്പിലാന്മാരെ ഒന്നും കാണാനും കേൾക്കാനും പോകത്തില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല ഞാൻ.
എനിക്ക് കാണാൻ രസം എനിക്ക് ശോഷം അങ്ങോട്ട് നോക്ക്.
എന്നെ അങ്ങനെ പറയത്തില്ല. ഞാൻ
നല്ല രസം.
ഒരു തോന്നിയ വാക്കും ഞാൻ ചെയ്യാൻ
ആ ചിരി കാണാനോ?
ഞാൻ എപ്പോഴും നോക്കും കട്ടിലേ കിടന്നോണ്ടിരിക്കും.
അവരെ ആ ചേച്ചിയുടെ ആമക്കളോ മരുമക്കളോ അവർ കൊല്ലം വായിക്കോ.
അമ്മയ്ക്കല്ലേ കൊച്ചു പിള്ളേരെ കിട്ടിയ.
ചേച്ചി എന്ത്?
ഉടുപ്പ് പിടിച്ചിരുന്നു അമ്മ.
ശോസാമമ്മ, ശോസാമമ്മക്ക് ഇതൊക്കെ കണ്ടപ്പോ ഒരു രസം ഇല്ലയോ?
എന്ത്?
ഒരു കൊച്ചിനെ കിട്ടിയല്ലോ അമ്മയ്ക്ക്.
എനിക്ക് സങ്കട വിഷമമാണ്.
എന്തിനാ വിഷമിക്കുന്നേ?
അമ്മയെ കാണുമ്പോ.
അമ്മയെ കാണുമ്പോ എന്തിനാ വിഷമിക്കുന്നേ? ഈ അമ്മ ഇവിടെ നിന്നിരുന്ന അമ്മയാ.
ആ.
ഞങ്ങളുടെ കൂടെ ഭയങ്കര കമ്പനിയായിരുന്നേ.
ശരി.
ഞങ്ങളെ ചീത്ത വിളിക്കും, അടിക്കും, കരയും.
കാണിക്കാം വീഡിയോ.
ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട് ചെല്ലമ്മയുടെ. ഇല്ലേ ചെല്ലമ്മ? ഞങ്ങളുടെ ഇവിടുത്തെ മുത്തായിരുന്നു.
ശരി.
ആ ഇടയ്ക്ക് മോനെ കാണാൻ വേണ്ടിയേ, മോനെ കാണാൻ മോന്റെ കാലൊടിഞ്ഞായിരുന്നു.
വന്നതാ. ആ.
അന്നേരം മോന്റെ കൂടെ പോയി നിൽക്കണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോ കൊണ്ടുപോയതാ.
ശരി.
ഓ, ഹിന്ദി വരാറുണ്ടല്ലേ?
ഇപ്പൊ മോന്റെ കാലൊക്കെ ശരിയായി, മോൻ ജോലിക്കൊക്കെ പോയി.
ആ.
അന്നേരം വീണ്ടും വന്നതാ.
ശരി.
എന്ത് ഹിന്ദി
അല്ലേ അല്ലേ മേമേ? മോന്റെ കാലൊക്കെ ശരി.
ശരിയായി
സുഖമോ? ഹിന്ദിക്ക് പോണല്ലേ?
മലയാളം അറിയാവുന്ന.
ശരിയായെങ്കിലും
മലയാളം അറിയാം, മലയാളം അറിയാം.
വയ്യ.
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 പേര് ഞാൻ ക്യാ
എന്നെ കുറച്ച് ദിവസം കൂടെ
ഞാൻ കഴിച്ചില്ലെന്നോ?
കഴിച്ചില്ലേ ഒന്നും?
മിണ്ടല്ലേ, മിണ്ടല്ലേ.
അണ്ണനോട് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോരണം എന്ന് ഇത്രയും പറഞ്ഞു.
എന്റെ കൂടെ നിക്കാൻ പറഞ്ഞോ?
ആ, കുറച്ച് നാളൂടെ ചേട്ടൻ്റെ കൂടെ പോയി നില്ല്.
അന്നേരം
ചേട്ടനോ?
ആ ആ
ഏ പിന്നെ അപ്പം അവിടെ ഒരു അടുക്കള രൂപ ആകണം.
ആ
അത് കാണാൻ
വീട് ശരിയാവുമ്പോ കൊണ്ടുവന്ന് പറഞ്ഞോ?
ഇവിടെ അമ്മ ആദ്യമായിട്ടല്ലേ?
ആ.
വിടണോന്ന് പറയണം.
ഞാൻ വിടാം, ഞാൻ വിടാം കേട്ടോ.
ആ
മക്കളെ വീട് ശരിയാവട്ടെ, അന്നേരം ഞാൻ അങ്ങ് വിടാം കേട്ടോ.
ആ ആ
അടയ്ക്ക് മക്കള് നല്ല മക്കളല്ലയോ, അമ്മയെ പൊന്നുപോലല്ലയോ അവർ നോക്കുന്നേ.
ആണ്
ആ, അവരുടെ സാഹചര്യം അല്ലയോ, അവർക്ക് ജോലിക്ക് പോകണ്ടായോ?
ആണ് പോണം.
ആ, കൊച്ചുമക്കള് വീട്ടിലില്ല, അവർ പഠിക്കാൻ പോകുന്നു, ചേട്ടന് ജോലിയില്ല, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആണ് പോരെങ്കിൽ അവന് വയ്യാലോ.
അല്ല പിന്നെ പിങ്ക് പോലീസ് പിടിക്കാൻ നടക്കണ്ടേ?
വയ്യാത്തത് കൊണ്ടാ.
ആ
അല്ല പിന്നെ പിങ്ക്
കാര്യം ചെയ്യണം, മോന്റെ അസുഖം ശരിയാവുന്നവരെ കുറച്ച് നാൾ ഇവിടെ നിൽക്കണം.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് മോൻ വന്ന് ജോലിയൊക്കെ ആകുമ്പോ വന്ന് വിളിച്ചോണ്ടങ്ങ് പോകും കേട്ടോ.
ആ ആ വരുമോന്നറിയത്തില്ല, നടക്കാൻ വയ്യാലോ.
അപ്പൊ അതുവരെ കരയരുത്. വരും, എന്നാലും ഓട്ടോ വിളിച്ച് വരുമല്ലോ.
ആ ആ ആ ഓട്ടോ എടുത്ത് ഇതുപോലെ ഒരു എഞ്ചിൻ്റെ ഇട്ടിരിക്കുക.
വരത്തില്ലയോ? അതെന്താ? ആ, അല്ല, വെളിയിൽ വേറെ വണ്ടി വിളിച്ച് വരത്തില്ലയോ?
ഓ, വേറെ വണ്ടി വിളിക്കാം.
അല്ലേലും മോള് വരുമല്ലോ, മോള് വരും, അന്നേരം നമുക്ക് പോവാം കേട്ടോ.
ആ മോള് വരും.
അതുവരെ കരയാതിരിക്കണം.
കരഞ്ഞു
കരഞ്ഞാ ഞാൻ എന്താ ചെയ്യുന്നറിയാവോ?
ആക്കി കളയാം.
ഞാൻ വലിച്ചെടുത്ത് ആറ്റിക്കളയും
ഞാൻ കരയത്തില്ല. കരയും.
കേട്ടോ. എന്നെ എടുത്ത് കടത്തിൽ ഇടിപ്പിക്കരുതേ. ആ കേട്ടോ. ഇവിടെ ഇരുന്ന് കരഞ്ഞാ ഞാൻ എടുത്ത് കിണറ്റിലിടും.
ചിരിയുടെ വല്ലാണ്ടായെന്നോ?
ആ വരില്ല, കണ്ടില്ല, എനിക്ക് കയറി പോരാനൊക്കത്തില്ല.
ആ, കിണറ്റിലിടരുത്.
അമ്മയില്ലേ തെങ്ങേലെ ചെന്നില്ലേ?
ആ, എന്നെ ആ പഴയ കൊഞ്ഞനെ ഒന്ന് കുത്തി കാണിക്കുവോ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട, കൊഞ്ഞനൊന്നും കുത്തണ്ട.
അതെന്താ?
ആ ആ
നമുക്ക് ഊഞ്ഞാലൊക്കെ ആടണ്ടായോ? ഓണമാ, ഊഞ്ഞാലൊക്കെ ഇട്ടേ ആടണ്ടായോ?
ആ എവിടാ?
നമുക്ക് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്, റോഡ് കാണുന്നുണ്ടോ?
ആ ആ
അവിടെ ഞാൻ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, എല്ലാവർക്കും നമുക്ക് ഊഞ്ഞാലൊക്കെ ആട്ടിക്കാം.
കമ്മലെന്താ ഞാൻ കിടക്കുന്നത്?
എല്ലാവരും ഊഞ്ഞാലാട്ടിക്കാം കേട്ടോ.
അയ്യോ എന്നെ ഒന്നും ചെയ്യ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണ. പുതിയ അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. ആരും ഓരോരുത്തർ വഴക്കിന് പോകരുത്, ഭരണത്തിന് പോകരുത് കേട്ടോ.
ഞാനാരോടും
ആ, അതാ ഞാൻ പറഞ്ഞേ.
9 ഇട്ടിട്ട് അങ്ങോട്ട് തിരിച്ചിട്ട് വരാനല്ലേ, അല്ലാതെ.
എൻ്റെ കാര്യം
ചെല്ലമ്മ തിരികെ വന്ന് നിങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഇവിടെ നിന്നിട്ട് വീട്ടിൽ പോകുന്ന എല്ലാ അമ്മമാരും തിരികെ ഇവിടെ വരണമെന്നും പറഞ്ഞ് മക്കളോട് വാശി പിടിക്കാറുണ്ട്. പലതരത്തിലും എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ ഇത്രയും കാലത്തിനിടയ്ക്ക് പോയിട്ട് വീണ്ടും തിരികെ എടുത്തിരിക്കുന്ന ഒരമ്മയെന്ന് പറയുന്നത് ചെല്ലമ്മയാണ്. ചെല്ലമ്മയുടെ എടുത്തത് കാരണം അവരുടെ ഒരു സാഹചര്യം, മക്കളുടെ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ്.
പിന്നെ ചെല്ലമ്മേമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പം ഈ രണ്ട് കാര്യം പലരും എന്നോട് പറഞ്ഞ് ചെല്ലമ്മേമ്മയെ തിരികെ കൊണ്ടുപോവാ, തിരികെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ഇപ്പം നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവരുടെ അഭിപ്രായത്തെ കൂടെ മാനിച്ച്, അമ്മമാരെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി മക്കളുമാരുണ്ടല്ലോ, അപ്പോൾ അവരെ കൂടെ മാനിച്ചാണ് ഞാൻ ആദ്യമായിട്ട് ഒരു അമ്മയെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പോയിട്ട് തിരികെ എടുക്കുന്നത്. നൂറുകണക്കിന് അമ്മമാരെ ഇപ്പം ഞങ്ങൾ നോക്കി, പലരെയും അവരുടെ മക്കളുടെ കൂടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദി കൂടോ ഒക്കെ ഞങ്ങൾ തിരികെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞ ഒരമ്മയെ നമ്മൾ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്മയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ തിരികെ കൊണ്ടുവന്നത്. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ അവരുടെ ഒരു സാഹചര്യം, മക്കൾക്ക് ഈ അമ്മ അടങ്ങി നിൽക്കുന്ന ഒരമ്മയല്ല, വീട്ടിലടങ്ങി നിൽക്കുന്ന ഒരമ്മയല്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അതുപോലെ നമുക്ക് പുതിയ അമ്മമാർ 3-4 പേരുണ്ട്. അപ്പോൾ വയനാട്ടിൽ നിന്നൊക്കെ നമ്മളെ അമ്മമാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.